നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ എന്നും എപ്പോഴും വ്യത്യസ്തമായ അതിഥികളെ തേടിയുള്ള യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂടടുത്ത് വയ്യേറ്റെന്ന് പറഞ്ഞ സ്ഥലത്തൊരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ ഇലക്ട്രിസിറ്റിക്കാർ എന്തോ നോക്കാനായിട്ട് വരുന്ന സമയത്ത് അവിടെ ഒരു അതിഥി ഇങ്ങനെ കിടക്കുന്നത് അവരെ കണ്ടപ്പോൾ പെട്ടെന്ന് അത് എഴഞ്ഞു വന്ന് രണ്ട് മൂന്ന് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഷീറ്റിൻ്റെ അടിയിലേക്ക് കയറുന്ന പറഞ്ഞ് വിളിക്കുകയുണ്ട്. വിളിക്കുന്ന സമയത്ത് നമ്മൾ അതിൽ തിരുവനന്തപുരത്തുണ്ടായിരുന്ന മറ്റൊരു കോളിലായിരുന്നു, അത് കിട്ടിയില്ല. നമ്മൾ കുറേ കിളച്ച് മറിച്ചൊക്കെ നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ എന്തായാലും ഈ വയ്യേറ്റെന്ന സ്ഥലത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. നമസ്കാരം, എന്താ മോൻ്റെ പേര്?
ഗൗതം.
ഗൗതം. കണ്ടത് എവിടെയാണ്
കണ്ടത് ഇവിടെയാണ് കയറി വന്നത്.
വന്നത്? ഇവിടുന്ന് കണ്ടത്.
കണ്ടത് അവിടെ നിന്നാണ്, ഇവിടെ നിന്നല്ല, താഴെ നിന്ന്.
ഇവിടുന്ന് കണ്ടത് താഴെ നിന്ന് കയറി വന്നാണ്.
താഴെ നിന്ന് കയറി.
ഇതിൽ ഇവിടെയൊക്കെ വന്നു, ഇവിടെയൊക്കെ ഷീറ്റ് ഉണ്ടായിരുന്നോ?
ഇല്ലല്ല, ഇവിടെ നിന്നൊന്നുമില്ല.
ഇവിടെ നിന്നല്ല, എവിടെ വന്ന് കയറി കാട്ട്? ഇതിനകത്ത്. ഓ, ഇതെന്തോ കിണറാണ് മക്കളെ, നിങ്ങളവിടെ നിന്നോ, ഇത് കിണറാണ്. താരും. എവിടെ ചേട്ടാ കണ്ടെന്ന് പറഞ്ഞത്? ഇതിനകത്ത്
ഇതിലേ ഇഴഞ്ഞു വന്ന് കയറി ഇതിനകത്താണ്.
കണ്ടു, ചേട്ടൻ കണ്ടു.
ഞാൻ കണ്ടു.
അതിനുശേഷം നിങ്ങളിവിടെ നിന്ന് എങ്ങോട്ടും പോയിട്ടില്ല, ഉറപ്പാണ് പോയിട്ടില്ല.
ഞങ്ങൾ പിന്നെ എങ്ങും പോയില്ല.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഇദ്ദേഹമാണ് കണ്ടത്, ചേട്ടനാണ് കണ്ടത്. അപ്പോൾ അദ്ദേഹം ഇലക്ട്രിസിറ്റിക്കാരുന്നപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ എഴിഞ്ഞു വന്ന് ഇതിനകത്ത് കയറി. ആ സമയം തൊട്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, എങ്ങും പോയിട്ടില്ല. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു ഇതൊരു ചപ്പാണ്. ഇത് കുഴിയാണോ? താഴേക്കുണ്ടോ?
കുഴിയൊന്നുമില്ല, ചവറ ഇങ്ങനെ ഇവിടെ പറിച്ചു കൂട്ടി.
ഇല്ല, ഇത്രയേ ഉള്ളൂ, പറിച്ചു കുട്ടികൾ. അപ്പോൾ ഇതിനകത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോണത് കണ്ടിട്ടില്ല. നിങ്ങൾ ആ സമയത്ത് ഇവിടെ ആളുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഒരു 50% ഉള്ളൂ. കാരണം ഇവർ പറയുന്ന ഇവർ പോയിട്ടില്ല. പക്ഷേ പാമ്പതിയുണ്ട്, ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ എങ്ങോട്ട് പോയെന്ന് അറിയാൻ പറ്റില്ല. നമ്മളൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ എയിം ചെയ്ത് അവിടെ തന്നെ നോക്കി നിൽക്കും. പക്ഷേ അവിടെ നിൽക്കുമ്പോഴത്തേ അത് വേറൊരു സ്ഥലത്തോട്ട് കഴിഞ്ഞു. കുട്ടികളൊക്കെ മാറ്റി വെച്ചാൽ കാലിലൊന്നും ഇത് കൊള്ളാതെ ഇതാ ഇതങ്ങ് മാറ്റി വെച്ചോളാം കേട്ടോ. കാലിലൊന്നും കൊള്ളാതെ കയ്യിലൊന്നും മുറിയരുത് കേട്ടോ. നിങ്ങൾ കൈയും കാലൊക്കെ മുറിയാതെ നോക്കിക്കോളണേ. ഇതൊക്കെ മാറ്റി പിന്നീട് ഉപയോഗിക്കാനുള്ളതല്ലേ. ഇവിടെ ഇല്ല കേട്ടോ. ആ, ഇതൊക്കെ മാറ്റിക്കാം മോനെ. ഇതാ, കയ്യിലൊന്നും കൊള്ളാതെ, കയ്യിലൊന്നും കൊള്ളാതെ. കാണുന്നില്ല. ഹോള് നന്നായിട്ടുണ്ട് കേട്ടോ. ഹോളെ ഇതും കൂടെ മാറ്റിക്കോളൂ. ചില മൺമട്ടികളെടുത്തോളൂ.
ഷീറ്റിൻ്റെ അടി ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഷീറ്റൊക്കെ നമ്മൾ മാറ്റി കാണുന്നില്ല. പിന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ഹോൾ, എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഇങ്ങനെ എഴഞ്ഞ പാട് ഇതായി മണ്ണിലുണ്ട്. പിന്നെ ഇവിടെയും ഒരു എഴഞ്ഞ പാടുണ്ട്. പിന്നെ ഈ ഹോളുണ്ട്. ഈ ഹോളെന്ന് പറയുമ്പോൾ എനിക്കൊന്ന് ഇങ്ങനെ കറങ്ങി ഇതെല്ലാം ഇളക്കും, നല്ല ലൂസ് മണ്ണാണ്. അപ്പോൾ നല്ല ഹോളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നവർ നോക്കി നിൽക്കണം. ദാ ദാ അവിടെ ഇറങ്ങി, ദാ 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 അവിടെ നോക്കി, അവിടെ മണ്ണനങ്ങുന്നത് അവിടെ നോക്കി. ഇല്ല ഇല്ല ഇല്ല, അവിടെ നിന്നല്ലേ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ദാ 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 തല ഇവിടെ തന്നെയുണ്ട്. ദാ ദാ നോക്കി നിൽക്കണം എങ്ങോട്ടാ. ദാ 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 ഇവിടെ കണ്ടോ. നമ്മളെന്തായാലും ഞാൻ വിചാരിച്ചു ഒരുപാട് പണിയായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ മൊത്തം കിളച്ചുന്നതിൻ്റെ ഇവിടെ നിങ്ങൾക്ക് കപ്പയൊക്കെ നട്ടിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമുക്കിതാ ഇവിടെ കാണാം. ദാ പുള്ളിക്കാരനല്ല നന്ദി. ഉമ്മോ എൻ്റെ അമ്മോ, അതൊരു ബണ്ട സാധനമല്ലേ. സാധനം ബണ്ട മാത്രം അതിൻ്റെ തല കണ്ടോ, ഇതൊക്കെ കടിച്ചാ. ദാ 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 വരണം, ദാ വരണം, ദാ കണ്ടോ. അതേ പെട്ടെന്ന് അമ്മോ എന്ത് തല ഇത്, എന്ത് ഇത്രയും വലിയ സാധനം ഇത് എവിടെ പോയി കിടക്കണത്. ഇതാ പോന്നു. എന്തായാലും സൂപ്പർ. താ നോക്കി, നമ്മൾ പുതിയ പുതിയ അനുഭവങ്ങളാണ് നമുക്ക്. ഇത്രയും വലിയ സൈസുള്ള പാമ്പുകൾ ഇത് എവിടെയാണ് നമ്മുടെ നാട്ടിലുള്ളതെന്നാണ് പറഞ്ഞത്. നോക്കി, ഇതാ പോകുന്നു, ഇതാ പോകുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ KSEBക്കാർ വന്നതുകൊണ്ട് മാത്രം കണ്ട ഒരതിഥി. ഉദ്ദേശം 12 വയസ്സിന് മേളിൽ പ്രായം വരുന്ന സാധാരണഗതിയിൽ ഒരാളാണെങ്കിൽ ഇത് കണ്ട പേടിച്ച് അറ്റാക്കൊന്ന് മറിഞ്ഞു വീഴും, കടിക്കേണ്ട കാര്യമില്ല. അത്ര നല്ല സൈസ് നോക്കിക്കോളൂ, നല്ല മുഴുത്ത. സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമുണ്ട്, തിങ്ങി വീടുകളാണ്, പണ്ടത്തെ അത്രയും പറമ്പുകളില്ല, പക്ഷേ കിട്ടുന്ന പാമ്പ് അതിഥികളൊക്കെ നല്ല സൈസിൽ. ഇത് ഇത്രയും കാലം എവിടെ വസിക്കുന്നു, ആൾക്കാരെ കണ്ണിപ്പെടാതെ എങ്ങനെ വസിക്കുന്നു എന്നൊക്കെയാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കുന്നത്. എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്. കാരണം ഇത്രയും നമ്മൾ ഇണചേരുന്ന സമയത്ത് നവംബർ ഡിസംബർ ജനുവരി ആകുമ്പോൾ നല്ല സൈസുള്ള പെൺമൂർഖനധികം ആൺമൂർഖനധികം കിട്ടുന്നു. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ അവരെ കാണുന്നില്ല. പിന്നെ കുറേ നാൾ കാണുന്ന അത്ര. ഇന്നലെ എനിക്ക് തോന്നുന്നു ഞാൻ 17 കേസുകൾ പോയാൽ 5 എണ്ണം വരെ കിട്ടിയില്ല. ബാക്കി 12 എണ്ണം കിട്ടിയതിൽ 6 എണ്ണം 7 എണ്ണം കുഞ്ഞു കുഞ്ഞു മൂർഖനധികളായിരുന്നു. അടുക്കള സ്ലാബിൻ്റെ പുറത്തിരുന്നത്, അടുക്കളയുടെ കബോർഡിനകത്ത്, കബോർഡിന് ഒരു ഷീറ്റ് പൊക്കി മേളി വെച്ചു, അപ്പോൾ അതിനകത്തിരുന്ന് മേളിൽ പോയത്. അങ്ങനെ ഏകദേശം 6ഓളം മൂർഖനദികളെയും 4 ചുവർപ്പാമ്പ് അതികളെയും 2 ചേരാതികളെയും ബാക്കിയുള്ളതാണ് വലിയ മൂർഖൻ. ഇത് നോക്കി നിങ്ങൾ നോക്കിയുള്ളൂ, നല്ല സൈസുള്ള മൂർഖൻ. ഇത്രയും വലിയ സൈസുള്ള അതിഥികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ടത്, ഞാൻ ഇപ്പോഴും ആവർത്തിക്കുന്നു, ഇത് നല്ല വൃത്തിയായിട്ട് ഇത്രയൊക്കെ നല്ല പറമ്പ് വൃത്തിയായിട്ട് കിടന്നതുകൊണ്ടാണ് ഇതിനെ കാണാൻ പറ്റിയത്. തൊട്ട് താഴത്തെ വീട് എനിക്ക് തോന്നുന്നത് 2013 ആ ചേച്ചി പറയുന്നുണ്ടായിരുന്നു, 2013 ഞാൻ അവരെ വീട്ടിൽ നിന്നൊരു വലിയ മൂർഖനെ പിടി, വിറവ് പറിക്കാവുന്നൊരു മൂർഖനെ പിടിച്ചിട്ടുണ്ട്. 2013. ഇപ്പോൾ എത്രയായി? എനിക്ക് ഏകദേശം 12 വർഷത്തോളമാകുന്നു. അപ്പോൾ ഇവിടെ ഒത്തിരി പാമ്പതികളെ പിടിക്കാൻ ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ കിട്ടുന്നതൊക്കെ എനിക്ക് തോന്നുന്നത് ഗ്രാമമായതുകൊണ്ടായിരിക്കാൻ തോന്നുന്നു. ഗ്രാമമുണ്ട്, അവർക്ക് വസിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, ഭക്ഷിക്കാനുള്ള തീറ്റി, നല്ല ഭക്ഷണം ഫുഡുണ്ട്. അപ്പോൾ ഇവർ എന്താ പറയുക, നല്ല ഫുഡെടുത്ത് ടെൻഷനൊന്നും ഇല്ലാതെ നല്ല പറമ്പിലൊക്കെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പോകുന്നുണ്ട്. അവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ള ഒരു രക്ഷയില്ല. നിങ്ങൾ നോക്കൂ, ഇതൊരു നല്ല സൈസുള്ള ഒരു മൂർഖൻ അതിഥിയാണ്, നല്ല പ്രായമുള്ളൊരു മൂർഖൻ. എനിക്ക് തോന്നുന്നത് 12 വയസ്സിന് മേളിൽ പ്രായം. പക്ഷേ ഇത് നോക്കി, ഇതിൻ്റെ കണ്ണ് നല്ല വലിയ കണ്ണാണ്. കാരണം നമ്മൾ ഇടയ്ക്ക് നമ്മൾ പ്രേക്ഷകർക്കൊരു മൂർഖൻ, ഒരു വലിയ മൂർഖൻ ആണ് അതിഥി നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയ കണ്ണ്, പ്രായക്കുള്ള 12 വയസ്സിന് മേളിൽ പ്രായം വരുന്ന പ്രായം കൂടിയ, പക്ഷേ കണ്ണ് നല്ല കുറുകിയ കണ്ണ്, ചെറിയ കണ്ണായിരുന്നു. പക്ഷേ ആ കണ്ണ് നമ്മൾ പറയാറുണ്ട് ചെറിയ കണ്ണ് ഇങ്ങനെ നോക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ കുറുക്കൻ്റെ കണ്ണെന്നൊക്കെ പറയും. അതുപോലെ ചെറിയ ഇത് നോക്കി, ഇത് നല്ല വലിയ കണ്ണ് നോക്കിയുള്ള വലിയ കണ്ണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് പാമ്പതിഥികളുടെ ശാരീരിക ക്ഷമത, നീളം ഒരിക്കലും കുറയാൻ പോകുന്നില്ല. പിന്നെ പറ്റുന്നത് വാലുകൾ. വാല് ചിലപ്പോൾ മാളത്തിൽ പോകുമ്പോൾ വാല് വെളിയിൽ കിടക്കുമ്പോൾ കീരി ചിലപ്പോൾ വാല് കട്ട് ചെയ്ത് കളയാറുണ്ട്. ചിലപ്പോൾ വല്ല റോഡ് സഞ്ചരിക്കുമ്പോൾ റോഡിൻ്റെ 99% പാസ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഒരു ടൂ വീലർ വന്നതിൻ്റെ വാലിൽ കൂടെ കയറി വന്നു. അപ്പോൾ ആ വാല് ചിലപ്പോൾ കട്ടായി പോകാറുണ്ട്. പിന്നെ വയറിൽ വിരയുടെ അസുഖം ഉണ്ടായിക്കഴിഞ്ഞാലും ഇവരുടെ വാലുകൾ കട്ടായി പോകുന്നുണ്ട്, ഇപ്പോൾ പഴുത്തിട്ട് അഴുകി കട്ടായി പോകുന്നത്. എനിക്ക് കാരണം എൻ്റെ ഒരു സയൻറ്റിസ്റ്റുമാരുടെ പഠനം എന്നുള്ള എനിക്ക് എൻ്റെ യാത്രക്കിടയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ആ വിശേഷങ്ങളാണ് അല്ലെങ്കിൽ ആ സംഭവങ്ങളാണ് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് എനിക്ക് പങ്കുവെക്കാൻ. ഇത് നിങ്ങൾ നോക്കുക, ഇത്രയും നല്ല സൈസുള്ള ഏകദേശം 2.5 ഇഞ്ച് പൈപ്പിൻ്റെ സൈസുള്ള നല്ല ഏകദേശം ഒരു 6 അടിയിലേറെ നീളം വരും. ഞാൻ തന്നെ 5 അടി 9 ഇഞ്ചേ ഉള്ളൂ. പക്ഷേ ഇത് അതുക്കും മേളിൽ 6 അടിക്ക് മേളിൽ നീളമുള്ള ഒരു മൂർഖൻ നാജ നാജ എന്നറിയപ്പെടുന്ന, ശാസ്ത്രീയ നാമത്തിൽ നാജ നാജ എന്നറിയപ്പെടുന്ന മൂർഖൻ എന്നറിയപ്പെടുന്ന വെള്ളച്ചട്ടി മൂർഖൻ എന്നറിയപ്പെടുന്ന ഒറ്റപ്പത്തി. സാധാരണ ഒരു പത്തിയെ പാമ്പുകൾക്കുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ പറയേണ്ട ഒറ്റപ്പത്തിക്കാരനെന്നൊക്കെ വിളിക്കുന്ന ഒരുപാട് അപരനാമങ്ങൾ. എനിക്ക് തോന്നുന്നത് പാമ്പതിഥികളിൽ ഏറ്റവും കൂടുതൽ അപരനാമമുള്ളൊരു അതിഥിയാണ് നമ്മുടെ മൂർഖന്മാർ. മൂക്കനെന്ന് വിളിക്കാറുണ്ട്, വെള്ളച്ചട്ടിക്കാരൻ വെള്ളച്ചട്ടി മൂർഖൻ എന്ന് വിളിക്കാറുണ്ട്, നാഗത്താൻ നാഗമെന്ന് വിളിക്കാറുണ്ട്, സർപ്പമെന്ന് വിളിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് അപരനാമങ്ങൾ അറിയപ്പെടുന്ന ഒരു അതിഥിയാണ് നമ്മുടെ ഈ സാധുവായ നമ്മുടെ മൂർഖ പാമ്പതിഥികൾ. എന്തായാലും സൂക്ഷിക്കണം, പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നു, മരണം കൂടുന്നു. അപ്പോൾ ഇത് നോക്കുക, നല്ല സൈസുള്ള, അറിയാലോ ഞാൻ എപ്പോഴും പറയുന്നു, പ്രായമുള്ള അതിഥികളുടെ കടി ഏൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഡെത്തിന് സാധ്യത കൂടുന്നത്. എന്തായാലും നമ്മുടെ ഒരുപാട് എന്തായാലും നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്നേക്ക് മാസ്റ്ററിലൂടെ പറയുന്ന 80-90% വാക്കുകൾക്കും അർത്ഥമുണ്ടാവുന്നുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ്. ഞാൻ പറഞ്ഞു വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന, ഞാനൊരു ഉപ്പിനെക്കുറിച്ച് പാമ്പ് കടി എടുക്കുമ്പോൾ ഉപ്പിൻ്റെ ഉപ്പുവെള്ളം കലക്കി കൊടുക്കുന്നതിനെക്കുറിച്ച് ടോക്ക് ചെയ്ത സമയത്ത് അതിൻ്റെ അടിയിൽ ഡോക്ടർമാരുൾപ്പെടെയുള്ളവരൊന്ന് പറഞ്ഞിട്ടുണ്ട് അത് ശരിയില്ല. പക്ഷേ അത് ഇപ്പോൾ നാടൻ ചികിത്സാ രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ ആ പഴയകാല ട്രീറ്റ്മെൻറ്റിൽ ഉപ്പ് അനിവാര്യമായിരുന്നു, കൊടുക്കാമെന്നും കൊടുക്കണമെന്നും ഛർദ്ദിപ്പിക്കണമെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഇന്നാണ് എനിക്ക്, ഞാൻ അതിൻ്റെ പിറകെ ഇങ്ങനെ കുറേ നാളെ ഇങ്ങനെ നടക്കുന്നത്. കാരണം എനിക്കറിയാം, ഞാൻ വൈദ്യന്മാരായിട്ട് ഒരുപാട് സംസാരിച്ചിട്ടുള്ളൊരു വിഷയമാണ് പാമ്പ് കടിയെക്കുറിച്ചും പാമ്പ് കടിയേറ്റുണ്ടാകുന്ന സിംറ്റംസിനെ കുറിച്ചൊക്കെ ഒരുപാട് മനസ്സിലാക്കിയിട്ടുള്ള, ഒരുപാട് ചോദിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഉപ്പിൻ്റെ സാന്നിധ്യം എവിടുന്നോ 2-3 വൈദ്യനും പഴമയായിരുന്ന വൈദ്യന്മാരിൽ നിന്ന് അറിഞ്ഞാണ് ഈ മൂർഖൻ പാമ്പിൻ്റെയൊക്കെ കടിയേറ്റ് നമുക്ക് ശ്വാസതടസ്സം ഉണ്ടാകുമ്പോൾ ഉപ്പുവെള്ളം കലക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ശമനം ഉണ്ടത്. പക്ഷേ പുതിയ സയൻറ്റിഫിക്കലി പറയുമ്പോൾ അല്ലെങ്കിൽ മെഡിസിൻ വഴി പറയുമ്പോൾ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല, അവർ അംഗീകരിക്കത്തില്ല, അത് വേറൊരു സത്യമാണ്. പക്ഷേ നമ്മുടെ നാടൻ ചികിത്സാ രീതിയിൽ ഇത് അനിവാര്യമായിരുന്നു എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. അപ്പം നമുക്ക് എന്തായാലും ഇതാ നോക്കൂ, നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സൈഡിലും കവിൾ നോക്കൂ, രണ്ട് സൈഡിലും കവിളിൽ നല്ല ഫുൾ എഫക്റ്റിൽ വീര്യം, ഫുൾ എഫക്റ്റിൽ ആ വീര്യത്തിൽ വെനമിരിക്കും നമുക്ക് കാണാം. രണ്ട് സൈഡിലും ആ പാമ്പിൻ്റെ വെനത്തിൻ്റെ കളർ ഒരിക്കലും കറുപ്പല്ല, കണ്ണിൻ്റെ പുറകിൽ കവിള് വീർത്തിരിക്കുന്ന സ്ഥലത്താണ് അതിനെ കാണുന്നത്. അത് സാധാരണഗതിയിൽ ഗോൾഡൻ യെല്ലോ അല്ലെങ്കിൽ ചെറിയ മഞ്ഞ കളറോ അല്ലെങ്കിൽ ചെറിയ വെളിച്ചെണ്ണയുടെ കളറൊക്കെ ആയിട്ടാണ് അതിനെ കാണുന്നത്. ഞാൻ ഏകദേശം 919 പ്രാവശ്യത്തോളം പാമ്പുകളുടെ വെനം കഴിച്ചു. അതുകൊണ്ടാണ് എനിക്ക് ധൈര്യമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പാമ്പിൻ്റെ വെനത്തിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റുന്നത്.
919 പ്രാവശ്യം മൂർഖൻ, അണലി, രാജവെമ്പാല എന്നുള്ള എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ പാമ്പതികളുടെയും വെനം എനിക്ക് കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കഴിച്ചത് കൊണ്ടാണ് എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പറയാൻ പറ്റുന്നത്, പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാൻ പറ്റുന്നത്, പാമ്പിൻ്റെ വെനം നമ്മുടെ വയറ്റിലേക്ക് പോയാൽ നമ്മുടെ കിണറ്റിൽ വെള്ളം, നിത്യോപയോഗ സാധനമായ കിണറ്റിലേക്ക് വെള്ളം ഒരു പാമ്പ് വീണാൽ അതിനെടുത്ത് മാറ്റി നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ടെന്നൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യവും അതുകൊണ്ടാണ്. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പഠിക്കാൻ പറ്റിയ പാഠമാണ്. പാമ്പിൻ്റെ വെനം ലൈവായി എത്രയോ പ്രോഗ്രാമുകൾ കണ്ട് ആൾക്കാർ കണ്ടാണ് ചാനലിലൊക്കെ നമ്മൾ ഒരുമാതിരിപ്പെട്ട പ്രോഗ്രാമിലൊക്കെ ഞാൻ ആ വേദിയിൽ വെച്ച് തന്നെ മണിയൻപിള്ള സാറിൻ്റെ വേദി പ്രോഗ്രാമായിരുന്നാലും ഗണേഷ് കുമാർ സാറിൻ്റെ പ്രോഗ്രാമായിരുന്നാലും അതുപോലെ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ പ്രോഗ്രാമായിരുന്നാലും ഒരുമാതിരിപ്പെട്ട എല്ലാ TV ഷോകളിലും എനിക്ക് പാമ്പിൻ്റെ വെനം കുടിച്ച് കാണിക്കാൻ എനിക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾക്ക് ബോധവൽക്കരണം, പാമ്പിൻ്റെ വെനം കഴിച്ചു ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് എനിക്ക് ബോധവൽക്കരിക്കാൻ കഴിഞ്ഞത്. എന്തായാലും നോക്കുക, നല്ല 6 അടിയിലേറെ നീളമുള്ള നല്ല ഒത്ത മൂർഖൻ അതിഥിയാണ്. നല്ല എന്താ പറയുക, നല്ല സൈസുള്ള അതിഥി. ഇത് നോക്കിയാൽ ഇങ്ങ് വരും. എന്തായാലും വളരെ സന്തോഷം. നമ്മൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇന്ന് നമ്മുടെ വെഞ്ഞാറമൂട് വയ്യേറ്റ് നമ്മുടെ അനന്തു വിളിച്ച്, അനന്തു മാത്രമല്ല അനന്തുവിൻ്റെ സുഹൃത്തുക്കൾ അതിൽ കാലുവ്യാതിരിക്കുന്ന ആർമിയിൽ ഉണ്ടായിരുന്ന കുറച്ച് ഒരു വർഷങ്ങൾക്ക് മുന്നേ കാലിന് അവിടെ വെച്ചൊരു അപകടം പറ്റി നാട്ടിലേക്ക് എത്തി. അതുപോലെ ഇവിടെ ഒട്ടനവധി കൊച്ചുമക്കളെയൊക്കെ ഞാൻ പരിചയപ്പെട്ടു. എന്തായാലും കണ്ടത് നന്നായി. ഇത്രയും കൊച്ചുമക്കൾ ഞാൻ വന്നപ്പോഴേ കുറേ കൊച്ചുമക്കൾ, എനിക്ക് തോന്നുന്നു 5 or 6 കൊച്ചുമക്കളെ മാത്രമേ ഞാൻ പരിചയപ്പെട്ടു. ഇപ്പോൾ പക്ഷേ ഒരുപാട് കൊച്ചുമക്കളുണ്ട്. എന്തായാലും അവരൊന്നും ഒരിക്കലും ഇതുണ്ടെന്നും പറഞ്ഞ് പേടിച്ചൊന്നും ഭയപ്പെട്ടൊന്നും പറമ്പിൽ ഇറങ്ങാതിരിക്കുകയില്ല. അപ്പോൾ ഒരു ഓടി വന്ന് കളിക്കുമ്പോൾ ചിലപ്പോൾ ബോൾ താഴേക്ക് വരുമ്പോൾ അതിൻ്റെ കൂടെ ഓടി വരുന്ന സമയത്ത് നമ്മൾ മറക്കരുത് നമ്മളെ ചിറയിൻകീഴ് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു മോനെ, ഒരു 7 പഠിക്കുന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ മോന്. ആ മോൻ എന്ത് ചെയ്ത് അമ്പെയ്ത് മൽബറി എന്ന് പറഞ്ഞാൽ മൽബറി കായ ഇങ്ങനെ അമ്പെയ്തിടുന്ന സമയത്ത് അമ്പ അപ്പുറത്തേക്ക് പറമ്പിലേക്ക് പോകുമ്പോൾ മോന് മതിൽ മൺതിട്ടയിൽ നിന്ന് അപ്പുറത്തേക്ക് ചാടുമ്പോൾ, അമ്പെടുക്കാനായിട്ട് ചാടുമ്പോൾ ആ മരത്തെങ്ങിൻ്റെ മൂട്ടിൽ കിടന്ന വലിയൊരു അണലി മോൻ്റെ കാലിൽ കടിച്ചിട്ട് മോൻ വളരെ സീരിയസ് ആയി നമ്മൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. എൻ്റെ കൊച്ചുമക്കളോട് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ അടുത്ത പറമ്പിലേക്കൊന്നും ബോളോ അങ്ങനെ എന്തെങ്കിലും സാധനം നിങ്ങൾ ഓടി അങ്ങ് പോകരുത്. ഒരു വടിയെടുത്ത് തട്ടിയിട്ട് പോവുക, അല്ലെങ്കിൽ കുറേ മണ്ണ് വാരി മുന്നോട്ട് എറിഞ്ഞിട്ട് ആ മണ്ണ് വീഴുന്ന സ്ഥലത്തൂടെ മാത്രം നിങ്ങൾ നടന്ന് നടന്ന് പോകണം. ഇല്ലെങ്കിൽ നമുക്ക് അപകടങ്ങൾ കൂടുന്നു, കൊച്ചുമക്കൾക്കുള്ള കടി കൂടുന്നു. എന്തായാലും ശ്രദ്ധിക്കണം. അണലിയുടെ പ്രസവങ്ങൾ കഴിഞ്ഞു, മൂർഖൻ്റെ മുട്ട വിരിയുന്ന സമയം കഴിഞ്ഞു. ഇനി നമ്മുടെ വീട്ടിലേക്ക് ഇവർ അതിഥികളായി എത്തുന്നു. പാമ്പുകൾ എപ്പോഴും നമ്മുടെ അതിഥികൾ. നമ്മളെ ഫോണിൽ വിളിച്ചിട്ട് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മൾ കാത്തിരിക്കുന്നതല്ല നമ്മുടെ അതിഥികൾ. നമ്മുടെ പ്രസൻസ്, നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ വീട്ടിനകത്തേക്ക് ഭക്ഷണം തേടിയെത്തുന്ന ഭക്ഷണം നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുകയാണ്. എലിയും തവളയൊക്കെ നമ്മൾ വൃത്തിഹീനമായി വെക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവയെ കൊണ്ടാകുമ്പോൾ അവിടെ വന്ന് കയറുന്നത് ആ ഭക്ഷണം തേടിയാണ് ഇവ വരുന്നത്. അപ്പോൾ അവയെ തേടി വരുന്നവരാണ് നമ്മുടെ അതിഥികൾ. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ അനന്തുവിൻ്റെ വീട്ടിൽ, അനന്തു മാത്രമല്ല എൻ്റെ ചേട്ടനും അനിയനും ബന്ധുക്കളൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പേരിനൊക്കെ ഒരുമിച്ച് പറയാൻ പറ്റുകയില്ല. അല്ല, ആദ്യം കണ്ടത് KSEB ആൾക്കാരാണ്. അവരുടെ അച്ഛനോട് പറഞ്ഞ അച്ഛൻ വന്ന് പറഞ്ഞ് നോക്കി എല്ലാവരും കുട്ടികൾ ഈ നിൽക്കുന്നവരൊക്കെ നാല് ചുറ്റും വളഞ്ഞു നിന്നു. അതുകൊണ്ട് അദ്ദേഹം പോലെ എന്തായാലും നമുക്ക് സന്തോഷമുണ്ട്. നമ്മുടെ സ്നേക്ക് ആയിരക്കണക്കിന് എപ്പിസോഡ്, 1000-ലേറെ എപ്പിസോഡ് പിന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിൽ നമുക്കിന്ന് നല്ല ഒത്ത ഒരു ആരോഗ്യമുള്ള നല്ല എന്താ പറയുക, കടിയേറ്റാൽ മരണ കാരണമാവുന്ന, മരണത്തിൽ അപ്പുറം മൂന്നിലേറെ ആൾക്കാരുടെ ജീവൻ അപഹരിക്കാൻ കഴിവ് അത്രയും ക്വാണ്ടിറ്റിയിൽ അളവിൽ വെനമുള്ള നമ്മുടെ നല്ല 6 അടിയോളം നീളമുള്ള നമ്മളെ മൂർഖൻ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ ചാക്കിലാക്കുകയാണ്. സാറേ ചാക്കി ഞേരാം. ഓ സൂപ്പർ ചാക്ക് കേട്ടാ, സൂപ്പർ ചാക്കെന്ന് നമുക്ക് തോന്നും. പക്ഷേ അവ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അതിനകത്ത് വിളിക്കണം ആണല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെന്താ പറയുക, വയ്യേറ്റെന്ന് പിടികൂടെ നല്ല സൈസുള്ള മൂർഖൻ നമ്മൾ ചാക്കിലാക്കി. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ അല്ല അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ നന്ദി, നമസ്തേ.